എന്നെന്നും കാക്കുന്നോൻ യേശു, എന്നെന്നും കരുതുന്നോൻ യേശു, എന്നെന്നും കാക്കുന്നോൻ യേശു. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ.
സുഭാഷിതം. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. For where your treasure is, there your heart will be also. Mathai എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിലും യേശു കർത്താവിന്റെ ഗിരിപ്രഭാഷണം തുടരുന്നു. ആറാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ കപടഭക്തിക്കെതിരെ യേശു മുന്നറിയിപ്പ് നൽകുന്നതായി കാണുന്നു. ഒന്നാം വാക്യം വായിക്കുന്നത്, മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുമ്പിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പീൻ എന്നെഴുതിയിരിക്കുന്നു. പിന്നീടാണ് നിക്ഷേപങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം സ്വർഗത്തിൽ സ്വരൂപിക്കേണ്ട നിക്ഷേപത്തെക്കുറിച്ച് ഊന്നി പറയേണ്ടതിനാകുന്നു. അതിൻ്റെ കാരണമാണ് നാം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ വായിച്ചത്, നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും എന്ന്. ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കുന്ന ഒന്നാണല്ലോ നമ്മുടെ നിക്ഷേപങ്ങൾ. ഭൂമിയിലെ നിക്ഷേപങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അത് ഇല്ലാതായി പോകുന്നതാകുന്നു. പുഴുവും തുരുമ്പും കെടുക്കുകയോ കള്ളന്മാർ തുറന്നും മോഷ്ടിക്കുകയോ ചെയ്തെന്നിരിക്കാം. എന്നാൽ സ്വർഗത്തിൽ നാം നിക്ഷേപങ്ങൾ സ്വരൂപിച്ചാൽ അത് എന്നെന്നും നിലനിൽക്കും. ഇവിടെ കർത്താവ് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ നിക്ഷേപം എവിടെയാണ് വസിക്കുന്നത് എന്നുള്ളതാകുന്നു. നിങ്ങളുടെ നിക്ഷേപത്തിന്റെ സ്ഥാനം ഭൂമിയോ സ്വർഗമോ? മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ലൗകികമോ ആത്മികമോ? സ്വർഗത്തിൽ നിധി നിക്ഷേപിക്കണമെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസം, ദൈവവുമായുള്ള കൂട്ടായ്മ, അവിടുന്ന് ലഭിക്കുന്ന ആത്മീയ അനുഗ്രഹങ്ങൾ. കാരണം നിങ്ങളുടെ നിക്ഷേപങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയമുള്ളതും. നാം അധ്വാനിക്കുന്നതിനോ നിക്ഷേപങ്ങൾ സ്വരൂപിക്കുന്നതിനോ ദൈവത്തിന് വിരോധമില്ല. വേദപുസ്തകം പഠിക്കുമ്പോൾ അനേക ധനികന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. അബ്രഹാം വളരെ ധനികനായിരുന്നു. തിരുവെഴുത്ത് പറയുന്നത് അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. ഇയ്യോബ് ധനികനായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ സമ്പത്തിനെ കുറിച്ച് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ദൈവം അവനെക്കുറിച്ച് സാക്ഷീകരിച്ചിരിക്കുന്നത് അവനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ എന്നാണ്. അപ്പോസ്തലനായ പൗലോസ് ധനികനായ ഒരു വ്യക്തിയായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
ധനികനും സർവജ്ഞാനിയുമായിരുന്ന ശലോമോൻ പറയുന്നത്, സൂര്യന് കീഴെ ഞാൻ കണ്ടിട്ടുള്ള ഒരു വല്ലാത്ത തിന്മയുണ്ട്, ഉടമസ്ഥൻ തനിക്ക് അനർത്ഥത്തിനായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന സമ്പത്ത് തന്നെ. നാം ജീവിക്കുന്ന ഈ കാലയളവിൽ എത്രയെത്ര അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഭൂമിയിലെ നിക്ഷേപങ്ങൾ നശിച്ചു പോകുമ്പോൾ സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കുവാനാണ് യേശു പഠിപ്പിച്ചത്. യേശുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുന്നത് തന്നെ നാം നമുക്ക് വേണ്ടി ചെയ്യുന്ന നിക്ഷേപമാകുന്നു. സ്വർഗരാജ്യത്തിൽ എത്തുന്നവരെ നോക്കിക്കൊണ്ട് ഒരിക്കൽ യേശു കർത്താവ് പറയും, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു; ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു; നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു; രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാൺമാൻ വന്നു; തടവിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. അന്ന് നീതിമാന്മാർ അവനോട്, കർത്താവേ, ഇതൊക്കെ ഞങ്ങൾ എപ്പോൾ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ആ രാജാവ് പറയുന്നത്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളമെല്ലാം എനിക്ക് ചെയ്തു എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. പത്രോസ് അത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയം സ്വർഗീയ നിക്ഷേപങ്ങൾക്കായി വാഞ്ചിക്കാം. God bless you all with these words.
സന്ധ്യയതോ ഇരുളോ പ്രകാശമോ, എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ.